മേയർ MK വർഗീസിനെതിരെ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞ ദിവസം VS Sunilkumar. പിന്നിൽ നിന്ന് മാത്രമല്ല, എല്ലാ സ്ഥലത്തുകൂടിയും അദ്ദേഹം കുത്തി എന്നാണ് സുനിൽകുമാറിൻ്റെ വാദം. അതിന് തെളിവുകളും സുനിൽകുമാർ നിരത്തുന്നുണ്ട്. തൃശ്ശൂർ സാംസ്കാരിക ഔന്നിത്യങ്ങളുടെ തലസ്ഥാനമാണെങ്കിലും പണ്ട് ലീഡർ K കരുണാകരനും തന്നെ പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞത് ഈ തൃശ്ശൂർകാരെ കുറിച്ചാണ്. വായനയും സംസ്കാരവും അത്തരം കാര്യങ്ങളുമൊക്കെ മനുഷ്യനിൽ ഒരുപാട് അന്തസ്സും കുലീനത്വവും വ്യക്തിത്വവും ഒക്കെ ഉണ്ടാക്കുന്നു എന്ന് ചേർത്ത് വെച്ച് പ്രസംഗിക്കുമ്പോൾ എല്ലാ സാംസ്കാരികമായ ഔന്നിത്യം നിറഞ്ഞ സ്ഥാപനങ്ങളുടെയും തലസ്ഥാനമായ തൃശ്ശൂരിലാണ് എപ്പോഴും ഈ കുത്ത് നടക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. VS Sunilkumar ജനകീയനായിരുന്നു, ആളുകളോട് ഇടപെടുന്ന ആളായിരുന്നു, ഒക്കെയായിരുന്നു. നല്ല നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹമാണ് അവിടെ മത്സരിച്ചത്. അദ്ദേഹം മത്സരിച്ചപ്പോൾ അവിടുത്തെ മേയർ, ഈ മേയർ എന്ന് പറയുന്ന ആൾ എല്ലാവർക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയാറുള്ളതാണ്, പെട്ടി തൂക്കി ഓടുന്നവനെ ഒന്നും ഒരിടത്തും കയറി പ്രമാണിമാരാക്കരുത്. അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്തരം പ്രമാണിമാരെ ചുമക്കുന്നതിനേക്കാൾ നല്ലത് അന്തസ്സോടെ അടങ്ങി മാറിയിരുന്ന് അതിൻ്റെ ധാർമ്മികത തെളിയിക്കുന്നതാണ്. ഏതായാലും വർഗീസച്ചൻ അവിടെ എത്തി. ആ വർഗീസച്ചൻ്റെ മുതൽപ്പേർ ഗുണമാകെ കാണിച്ചു എന്നാണ് സുനിൽകുമാർ കഴിഞ്ഞ ദിവസം പറയുന്നത്. അദ്ദേഹം എല്ലാ യോഗങ്ങളിലും ഈ സുരേഷ് ഗോപിയുടെ ഒരു നന്മയും അപദാനങ്ങളും വാഴ്ത്തിപ്പാടി. ആരുടെ ചെലവിൽ? ഇടതുമുന്നണി നൽകിയ മേൽവിലാസത്തിൽ അതിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. ഏതായാലും അങ്ങനെ പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ വിജയിച്ച അദ്ദേഹം സ്വീകരണത്തിനായി വന്നപ്പോൾ വികാരപരവശനായി, നമ്മൾ സാധാരണ ഈ എന്താ പറയുന്നത്, പാലും അടയും എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങോട്ട് ചേർന്നൊഴുകി കെട്ടിപ്പിടിച്ച് നന്മയാർന്ന ഒരു ഭാവികാല തൃശ്ശൂരിനായി സമർപ്പിക്കപ്പെടുന്നു എന്ന രീതിയിൽ അങ്ങോട്ട് വഴിഞ്ഞൊഴുകി എല്ലാവരുടെ മുന്നിലും കാണിച്ചപ്പോഴാണ് വർഗീസ് ചായൻ്റെ ഈ മുൻകാല സംഗതികൾ അടക്കമുള്ളവ ഇപ്പോൾ സുനിലേട്ടൻ തുരന്ന് പുറത്തിട്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂർ പൂരം കലക്കുന്നതിലും അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ ആസൂത്രിതമായി പോലീസും അതോടൊപ്പം നമ്മുടെ വർഗീസ് അച്ചായനും പ്രവർത്തിച്ചു എന്നതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം. ഏതായാലും CPIക്കാരനായതുകൊണ്ട് സുനിൽകുമാർ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ എത്ര ബലത്തിൽ എടുക്കുമെന്നൊക്കെ ഉള്ളത് കണ്ടറിയേണ്ടതാണ്. സംഗതി പിന്നിൽ നിന്ന് കുത്തുന്ന തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ എല്ലായിടവും കുത്തപ്പെട്ട ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.